കുഴിമറ്റം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിര തിരുവുത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ഇന്ന് അഞ്ചാം ദിവസത്തിലെത്തി. രാവിലെ പതിനൊന്നിന് യജ്ഞശാലയിൽ ഗോവർദ്ധനപൂജ നടന്നു. ബ്രഹ്മശ്രീ പിരളിയില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിന്റെ ഭാഗമായി ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ഗ്രന്ഥപൂജയ്ക്കും സഹസ്രനാമാർച്ചനയ്ക്കും ശേഷമാണ് ഭാഗവത പാരായണം ആരംഭിച്ചത്. രാവിലെ പതിനൊന്നിന് ആരംഭിച്ച ഗോവർദ്ധന പൂജയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
എന്നോട് ക്ഷീരജലം കൊണ്ട് അഭിഷേകം
പന്ത്രണ്ടിന് ആചാര്യന്റെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. വൈകിട്ട് വിദ്യാർത്ഥികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് വി പി സുകുമാരൻ, സെക്രട്ടറി G Sunilkumar, ആഘോഷ committee general convener N L Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുവുത്സവ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. News bureau, Kottayam.
Govinda Hari Govinda Govinda Hari Govinda Hari Mukunda Madhava Govinda.
Govinda Hari Govinda Hari Govinda Hari Govinda.